ആലപ്പുഴ ചേർത്തലയിൽ കൊല്ലപ്പെട്ട നവജാത ശിശുവിന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ ഇന്ന് നടക്കും. കേസിൽ പ്രതികളായ അമ്മയെയും ആൺസുഹൃത്തിനെയും ഇന്ന് കോടതിയിൽ ഹാജരാക്കും. കൊലപാതക കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്ത അമ്മ ആശാ മനോജ് കേസിൽ ഒന്നാം പ്രതിയും സുഹൃത്ത് രതീഷ് രണ്ടാം പ്രതിയുമാണ്. കൂടുതൽ വിവരങ്ങളുമായി AV Rajesh ചേരുന്നു. രാജേഷ്, എന്തൊക്കെയാണ് വിവരങ്ങൾ?
സ്വപ്ന, ഇന്നലെ കണ്ടെടുത്ത കുട്ടിയുടെ മൃതദേഹം ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. കുട്ടിയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ ഇന്ന് 11 മണിക്ക് ശേഷം നടക്കും. അതിനുശേഷം മാത്രമേ ഏത് തരത്തിലാണ് ഈ കൊലപാതകം നടന്നത് സംബന്ധിച്ച് കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകുകയുള്ളൂ. ഇന്നലെ രാത്രിയിലും പോലീസ് ഈ അമ്മയെയും ഒപ്പം ആൺ സുഹൃത്തിനെയും വേറെ വേറെയും ഒരുമിച്ചിരുത്തിയും ചോദ്യം ചെയ്തിട്ടുണ്ട്. ഈ കാര്യത്തിൽ കുട്ടിയുടെ അമ്മ നൽകുന്ന ഒരു വിശദീകരണം, പ്രസവിച്ച് ആശുപത്രിയിൽ നിന്ന് മടങ്ങിയ ഉടനെ തന്നെ തന്റെ ആൺസുഹൃത്തായ രതീഷിനെ ഈ കുട്ടിയെ കൈമാറിയിരുന്നു. തുടർന്ന് രതീഷാണ് ഈ കുട്ടിയെ കൊലപ്പെടുത്തിയതെന്നാണ്. എന്നാൽ പോലീസ് ഇത് പൂർണ്ണമായും വിശ്വാസത്തിലെടുക്കാൻ തയ്യാറായിട്ടില്ല. രതീഷിന്റെ വീട്ടിലെ ശുചിമുറിയിൽ നിന്നുമാണ് കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തുന്നത്. രതീഷ് നൽകിയ മൊഴി പ്രകാരം ആദ്യം കുട്ടിയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ ശേഷം കുഴിച്ചിട്ടു എന്നും ഈ അമ്മ അറസ്റ്റിലായ വിവരം അറിഞ്ഞതിന് ശേഷം കുട്ടിയെ ആ സ്ഥലത്ത് നിന്ന് മാറ്റാനായി ശുചിമുറിയിലേക്ക് മാറ്റി എന്നുമാണ്. ഇരുവരെയും ഒരുമിച്ചിരുത്തിയും വേറെ വേറെയും ചോദ്യം ചെയ്ത ശേഷം ഇന്ന് കോടതിയിൽ ഹാജരാക്കും. ഇവരെ കസ്റ്റഡിയിൽ ലഭിക്കാനുള്ള അപേക്ഷയും പോലീസ് ഇന്ന് നൽകുന്നുണ്ട്. തുടർന്ന് ഇവരുമായി രതീഷിന്റെ വീട്ടിലെത്തി തെളിവെടുപ്പും നടത്തും. സ്വപ്ന.
രാജേഷാണ് വിവരങ്ങൾ നൽകിയത്.